ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Lubishas kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് വെറൈറ്റി ആയിട്ടുള്ള തക്കാളി ചിക്കനാണ്. അപ്പോൾ പലതരത്തിലുള്ള ചിക്കൻ കറികളൊക്കെ കൂട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഈ തക്കാളി ചിക്കൻ എങ്ങനെ തയ്യാറാക്കുമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 4 പീസ് തക്കാളി എടുത്തിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഒന്ന് ഉടച്ചെടുക്കാം. ഒരു മീഡിയം സൈസിലുള്ള 4 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഉടച്ചു കൊടുത്തതിന് ശേഷം ഇതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഇതുപോലെ വേണം ഉടച്ചെടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു 1/2 kg chicken എടുത്തിട്ടുണ്ട്. അപ്പം മീഡിയം സൈസിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് നന്നായി വാഷ് ചെയ്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് സുർക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് കൈവച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് നമുക്ക് മാറ്റി വെക്കാം. അപ്പോഴാണ് ചിക്കനിലേക്കൊക്കെ നന്നായിട്ട് ഉപ്പൊക്കെ പിടിക്കുകയുള്ളൂ. ഇനി ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു തവ വെച്ചിട്ടുണ്ട്. തവ ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഈ ചിക്കനെല്ലാം ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ചിക്കനെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് എല്ലാ ഭാഗവും ഒരുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. എല്ലാ ചിക്കനുകളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഒരു സൈഡൊക്കെ ആയിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നന്നായിട്ടൊന്ന് മുരിഞ്ഞു പോകുന്നു വേണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. ഇനി തക്കാളിയിൽ കിടന്നിട്ട് തന്നെ ഇത് നന്നായിട്ട് വേവിച്ചെടുക്കും. അപ്പോൾ അതാ എല്ലാ ഭാഗവും ഒരുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതാ രണ്ട് സൈഡും ഏകദേശമൊക്കെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം.
ഇതാ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ ഫ്രൈ പാനിൽ തന്നെയാണ് നമ്മൾ കറി തയ്യാറാക്കുന്നത്. ഇനി അതിലേക്ക് 2 ഏലക്കായ, 3 ഗ്രാമ്പു, ഒരു ചെറിയ പീസ് പട്ട എടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ വലിയ ജീരകമാണ്, അതൊരു അര സ്പൂൺ കൂടി എടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് സബോളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സബോള എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കളറ് മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അത് ആ സബോളയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക്കിൻ്റെ പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ഒരു പച്ച സ്മെല്ലുണ്ടാവും, അതൊന്ന് മാറി കിട്ടണം. അതുവരെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം നേരത്തെ നമ്മൾ ഉടച്ചു വെച്ച തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. ഒരു തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാനൊരു അര സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. chicken fry ചെയ്തെടുക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് മല്ലിപ്പൊടി, അതിനുശേഷം 1 സ്പൂണ് chicken മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് പച്ചമുളകൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാൻ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്.
ഇത് മൂടി വെച്ചിട്ട് ഒന്നും കൂടി കുക്കാക്കി എടുക്കണം. അപ്പോഴാണ് ഈ തക്കാളിയൊക്കെ ചിക്കനിലേക്കൊക്കെ നന്നായിട്ട് ഇറങ്ങി ചെല്ലുകയുള്ളൂ. ഇനി ഇതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം മൂടി വെച്ച് നമുക്കൊന്ന് കുക്കാക്കി എടുക്കണം. അപ്പോൾ അതാ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ചിക്കനൊക്കെ നന്നായിട്ട് ആ മസാലയിൽ കിടന്ന് ഒന്നും കൂടെ വെന്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ വേവിച്ച് ഫ്രൈ ആക്കി എടുത്ത ചിക്കനാണ്. അപ്പോൾ അധികം ടൈമൊന്നും എടുക്കില്ല. ഒരു 5 മിനിറ്റ് അതിലിട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് കുക്കാക്കി എടുത്താൽ മാത്രം മതി. ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു തക്കാളി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Okay, bye.